പരിപാവനമായ ഒരു സ്ഥലത്ത് ഇങ്ങനെ മതവും ആചാര അനുഷ്ഠാനങ്ങളും തിരുകി കയറ്റുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുമൊരു വിദ്യാലയത്തിൽ. എൻ്റെ ഈ ചോദ്യം BJPയോടാണ്. ജാതി മത ഭേദമന്യേ വിവിധ സമുദായത്തിൽപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം BJPക്കാർ കാണിച്ചു കൂട്ടിയതിനെ എന്ത് പേരിട്ട് വിളിക്കണം? നിങ്ങൾ തന്നെ പറയൂ. വന്ന് വന്ന് വിദ്യ അഭ്യസിക്കുന്ന ഗുരുകുലം പോലും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിഷം കുത്തി നിറച്ച് അവിടെ ഒരു കുരുതിക്കളമാക്കാനാണോ ഈ സംഘപരിവാർ കേന്ദ്രങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? BJP പ്രവർത്തകർ പൂജ നടത്തിയത് അങ്ങ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലോ മോദിയുടെ വീട്ടിലോ ഒന്നുമല്ല, ഇങ്ങ് കേരളത്തിലെ കോഴിക്കോട്ടെ ഒരു സ്കൂളിലാണ്. ഇവരുടെയൊക്കെ മനോനിലയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? തലയിൽ നെല്ലിക്കത്തളം വെക്കേണ്ട സമയം വൈകിയിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്ക് അടുത്ത് നെടുമണ്ണൂർ LP സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സ്കൂൾ മാനേജറുടെ മകനും BJP പ്രവർത്തകരും സ്കൂളിൽ പൂജ നടത്തുന്നത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരും ചില CPM പ്രവർത്തകരും സ്കൂളിൽ രാത്രിയിൽ തന്നെ പ്രതിഷേധം നടത്തിയിരുന്നു. CPM DYFIയും ഇന്ന് സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് CEOയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷനാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് ഇന്ന് തന്നെ മേലുദ്യോഗസ്ഥർക്ക് നൽകും എന്ന് CEO അറിയിച്ചിട്ടുമുണ്ട്. BJPക്കാരുടെ പൂജയും അതിനെതിരായ CPM പ്രതിഷേധവുമായപ്പോൾ ഇന്നലെ സ്ഥലത്ത് സംഘർഷ സമാനമായ സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തോട്ടിൽ പാലം പോലീസ് സ്ഥലത്തെത്തിയതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. സ്കൂൾ മാനേജർ അരുണയുടെ മകൻ രുതീഷിന്റെ നേതൃത്വത്തിലുള്ള BJP പ്രവർത്തകർ ഉൾപ്പെട്ട സംഘമാണ് പൂജ നടത്തിയത്. അതേസമയം പൂജ നടത്തിയത് തന്റെ അറിവോടെ അല്ല എന്നും രാത്രി 7 മണിയോടെ നാട്ടുകാർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് വിവരം അറിഞ്ഞതെന്നും സ്കൂൾ ഹെഡ്മിസ്ട്രസായ സജിത TK പറയുന്നു. മാനേജറുടെ മകന്റെ നേതൃത്വത്തിലാണ് പൂജ എന്നറിഞ്ഞപ്പോൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. നവമിയുടെ ഭാഗമായി കാലാകാലങ്ങളായി സ്കൂളിൽ പൂജ നടത്താറുണ്ട്. എന്നാൽ മറ്റവസരങ്ങളിൽ പൂജ നടത്താറില്ല എന്നും സ്കൂൾ ഓഫീസ് റൂമിൽ അടക്കം അതിക്രമിച്ച് കടന്നവർക്കെതിരെ CEOയ്ക്ക് പരാതി നൽകുമെന്നുമാണ് ഹെഡ്മിസ്ട്രസ് ഇപ്പൊ പറയുന്നത്. അതേസമയം പൂജ നടത്തിയവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ട് വെറുതെ വിട്ടയച്ചു. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണേ. അതേസമയം മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്ത അധ്യാപികയ്ക്കുമെതിരെ നടപടിയെടുക്കും വരെ സ്കൂൾ തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് മറ്റു പ്രതിഷേധക്കാരും നാട്ടുകാരും. മഹാനവമിക്ക് സ്കൂളിൽ സ്ഥിരമായി പൂജ നടത്താറുണ്ടെന്നും കഴിഞ്ഞ തവണ അത് മുടങ്ങിപ്പോയതിനാൽ ഇപ്പോൾ നടത്തുന്നതാണെന്നുമാണ് മാനേജ്മെന്റിന്റെ അവകാശവാദവും. എന്തായാലും കൊള്ളാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.